ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. പെൺകുട്ടികൾ പലപ്പോഴും അവരുടെ ഇഷ്ടം തുറന്നു പറയാനായിട്ട് മടിയുള്ളവരാണ്. അത് ചിലപ്പോൾ അവരുടെ ഷൈനെസ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ മടി മൂലമൊക്കെ ആയിരിക്കാം തുറന്നു പറയാനായിട്ട് പറ്റാത്തത്. പുരുഷന്മാർ സ്വയം മനസ്സിലാക്കി എടുക്കാൻ ശ്രമിക്കുകയാണ് സാധാരണ പതിവ്. ചില പെൺകുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പെരുമാറ്റം കൊണ്ടോ അല്ലെങ്കിൽ ഒക്കെ അവരുടെ ഇഷ്ടം മനസ്സിലാക്കാതെ, അതായത് പുരുഷന്മാരോടുള്ള താല്പര്യം അതുപോലെ തന്നെ ഇഷ്ടമൊക്കെ അവർ ചില പെരുമാറ്റങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പെരുമാറ്റ രീതികളും സ്വഭാവത്തിലുള്ള ചേഞ്ചസൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുരുഷന്മാർക്ക് അത് അവരോടുള്ള ഇഷ്ടമാണോ എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളോട് താല്പര്യമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ എപ്പോഴും അവർ നിങ്ങളോട് ഇപ്പോൾ നിങ്ങളുടെ അടുത്തായിരിക്കും അവരുടെ ശ്രദ്ധ എപ്പോഴും, അല്ലെങ്കിൽ നോട്ടം എപ്പോഴും നിങ്ങളുടെ അടുത്തായിരിക്കും. അപ്പോൾ എന്താ പറയുക, കണ്ണുകൾ കൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. അത് ഒരു പക്ഷേ നിങ്ങളോടുള്ള താല്പര്യം അല്ലെങ്കിൽ ഇഷ്ടം പ്രകടിപ്പിക്കാനായിട്ടുള്ള ഒരു വഴിയായിട്ടായിരിക്കും അവർ കണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ എപ്പോഴും എത്ര ദൂരത്തു നിന്നാണെങ്കിൽ പോലും ഈ ഇഷ്ടം അല്ലെങ്കിൽ താല്പര്യം ഈ നോട്ടം കൊണ്ട് പ്രകടിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതൊരു പക്ഷേ നിങ്ങളോടുള്ള ഇഷ്ടം അവർ പ്രകടിപ്പിക്കാനുള്ള അല്ലെങ്കിൽ അത് എങ്ങനെ താല്പര്യമുണ്ട് അല്ലെങ്കിൽ ഇഷ്ടമുണ്ട് എന്ന് പ്രകടിപ്പിക്കാനുള്ള ഒരു മാർഗമായിട്ടായിരിക്കും ഈ നോട്ടം കൊണ്ടുള്ള ശ്രദ്ധ നേടിയെടുക്കൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പറയുന്ന കാര്യത്തിൽ തമാശയില്ലെങ്കിൽ പോലും നിങ്ങളോട് താല്പര്യമുള്ള ഒരു വ്യക്തി അത് ആസ്വദിക്കുകയും അതുപോലെ തന്നെ അതിൽ ചിരിക്കുകയും തമാശ കണ്ടെത്തുകയും ചെയ്യാറുണ്ട്. അതിപ്പോൾ നിങ്ങളുടെ സുഹൃത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളോ ആയിക്കോട്ടെ, നിങ്ങൾ പറയുന്ന കാര്യത്തിൽ തമാശ ഇല്ലെങ്കിൽ പോലും അവരത് കേൾക്കാനും ആസ്വദിക്കാനും ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ അത് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളോടുള്ള ഇഷ്ടം അല്ലെങ്കിൽ പ്രത്യേക ഇഷ്ടം താല്പര്യത്തെ മുൻനിർത്തിക്കൊണ്ട് മാത്രമായിരിക്കണം അവർ ഇത്തരത്തിൽ പെരുമാറുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ എന്ന് വെച്ചാൽ തമാശ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ചിരി വരികയുള്ളൂ. പക്ഷേ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തമാശ പറയുന്ന തമാശ അല്ലെങ്കിൽ പോലും നമ്മൾ ചിരിക്കാനായിട്ട് അല്ലെങ്കിൽ അത് കേൾക്കാനും അതുപോലെ ശ്രദ്ധയോടുകൂടി ശ്രവിക്കാനുമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഒരു പെൺകുട്ടി ഇതേ രീതിയിലാണ് പെരുമാറുന്നത്. ഇപ്പോൾ നിങ്ങളുടെ സുഹൃത്താണെങ്കിൽ പോലും നിങ്ങളോടുള്ള പ്രത്യേക താല്പര്യത്തെയോ അല്ലെങ്കിൽ ഇഷ്ടത്തെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും ഇതുപോലെ ബിഹേവ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ ബോഡിയിൽ ഒരാളെ ടച്ച് ചെയ്യുമ്പോൾ അത് ഗുഡ് ബിഹേവ് ആണോ അല്ലെങ്കിൽ ബാഡ് ബിഹേവ് ആണോ ബാഡ് ടച്ച് ആണോ എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള എന്താ പറയുക സ്വാഭാവികമായിട്ടുള്ള ഒരു കഴിവ് ഏതൊരു മനുഷ്യനുമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു നിങ്ങളുടെ സുഹൃത്തായിക്കോട്ടെ, നിങ്ങളുടെ എന്താ പറയുക നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരായിട്ട് നിങ്ങളെ ചെറുതായിട്ട് നിങ്ങളുടെ കയ്യിലോ അല്ലെങ്കിൽ ഉള്ളം കയ്യിലോ അല്ലെങ്കിൽ നിങ്ങളുടെ തോളിലൊക്കെ സ്പർശിച്ച് സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള ഇഷ്ടം നിങ്ങൾക്ക് ഇഷ്ടം അല്ലെങ്കിൽ പ്രത്യേക താല്പര്യത്തെയാണിത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സ്ത്രീ അമിത സ്വാതന്ത്ര്യം എടുത്ത് നിങ്ങളുടെ ശരീരത്തിൽ സ്പർശിക്കുകയാണ് എങ്കിൽ അത് മനസ്സിലാക്കാനുള്ള കഴിവും അതിനനുസരിച്ച് പ്രതികരിക്കുക തന്നെ വേണം. അപ്പോൾ ചെറിയ ചെറിയ സ്പർശനങ്ങൾ മോശമായ രീതിയിൽ അല്ലെങ്കിൽ മിസ്ബിഹേവ് അല്ലാത്ത രീതിയിലുള്ള സ്പർശനങ്ങൾ എപ്പോഴും നിങ്ങളോടുള്ള ഇഷ്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ നിങ്ങളോട് ഇഷ്ടമുള്ള അല്ലെങ്കിൽ താല്പര്യമുള്ള ഒരു വ്യക്തി കാണിക്കുന്ന മറ്റൊരു സൂചനയാണ് അവരെ നിങ്ങൾ തമ്മിലുള്ള മനപ്പൊരുത്തം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും നിങ്ങളോട് സംസാരിക്കുക. അതിപ്പോൾ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ അവർ കൂടുതൽ താല്പര്യത്തോടെ സംസാരിക്കുക. നിങ്ങൾക്ക് വെച്ചാൽ അതായത് നിങ്ങളുടെ ഫാമിലിയെക്കുറിച്ചായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക ആംബിഷൻസ്, അതുപോലെ തന്നെ എന്താ ജോബ് സംബന്ധിച്ചുള്ള കാര്യങ്ങളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള മാറ്ററുകൾ, ഫാമിലിയിലെ പാരൻസിനെ കുറിച്ച് അല്ലെങ്കിൽ സിബ്ലിങ്സിനെ കുറിച്ച് എല്ലാമായിരിക്കും അവർ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ചോദിച്ചറിയുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് നിങ്ങളുമായിട്ടുള്ള മനപ്പൊരുത്തം എന്തുമാത്രം മാനസികമായിട്ടുള്ള ഐക്യമുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിനും വേണ്ടിയിട്ടാണ് എങ്ങനെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് അവർ കടന്നു കയറുന്നത്. അത് നിങ്ങളോടുള്ള ഇഷ്ടത്തിൻ്റെ സൂചനയാണ്. ഇപ്പോൾ നിങ്ങളോട് താല്പര്യമുള്ള ഒരു വ്യക്തി കാണിക്കുന്ന മറ്റൊരു കാര്യമാണ് അവർ നിങ്ങളോടുകൂടെ എത്ര സമയം വേണമെങ്കിലും ചെലവഴിക്കാൻ സന്നദ്ധരായിരിക്കും. അതുപോലെ തന്നെ അവർ എന്ത് ഒഴിവൊഴിവുകൾ വേണമെങ്കിലും നിങ്ങളോടുകൂടെ സമയം ചെലവഴിക്കാൻ വേണ്ടി കണ്ടെത്തിയിരിക്കും. അതിപ്പോൾ ഏതൊരു സാഹചര്യത്തിലാണെങ്കിൽ കൂടിയും അവരത് അതിനുള്ള സമയം കണ്ടെത്തുക തന്നെ ചെയ്യും. അത് നിങ്ങളോട് ഒരുപക്ഷെ നിങ്ങളോടുള്ള പ്രണയബന്ധത്തിന് തുടക്കത്തിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവ രീതികൾ, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയിരുത്തുന്നതിന് അതിനൊക്കെ കൂടിയിട്ട് വേണ്ടി മാത്രമായിരിക്കും, കൂടുതൽ അടുപ്പം സ്ഥാപിക്കുന്നതിനെല്ലാം കൂടിയിട്ട് വേണ്ടിയായിരിക്കും ഇതുപോലെ സമയം ചെലവഴിക്കുന്നത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും തുറന്നു പറച്ചിലൂടെ ഒരു ഇഷ്ടം പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു രീതി. സ്ത്രീ നിരന്തരമായിട്ട് നിങ്ങളോട് നിങ്ങളുടെ ശ്രദ്ധ നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ സമയം ചെലവഴിക്കാനായിട്ട് ശ്രമിക്കുന്നു. നിങ്ങളെ ചെറിയ സ്പർശനത്തിലൂടെ പോലും അവരെ അവരുടെ സാന്നിധ്യം തിരിച്ചറിയിക്കാനായിട്ട് ശ്രമിക്കുന്നു. നിങ്ങളോട് എന്താ പറയുക, നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ പോലും ഇൻട്രസ്റ്റ്, നിങ്ങളെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഇൻട്രസ്റ്റ് കാണിക്കുന്നു. നിങ്ങൾ തമാശ പറയുക അല്ലെങ്കിൽ കൂടി ചിരിക്കുന്നു. അതുപോലെയുള്ള നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും അവർ എൻജോയ് ചെയ്യുന്നുവെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ് ഇതേ രീതിയിൽ പെരുമാറുന്നത്. അപ്പോൾ ഇവരുടെ ഈ പെരുമാറ്റ രീതിയിലുള്ള വ്യത്യാസം, അതുപോലെ തന്നെ അവരുടെ ക്യാരക്ടറിൽ വരുന്ന ചെറിയ ചെറിയ ചേഞ്ചസും എല്ലാം നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമായിരിക്കും, നിങ്ങളോടുള്ള പ്രത്യേക താല്പര്യം കൊണ്ട് മാത്രമായിരിക്കാം. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് സ്ത്രീക്ക് നിങ്ങളോടുള്ള ഇഷ്ടം മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവർ bye. Thank you for watching.